വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കണ്ടില്ലേ, ഒരു മാറ്റം വന്നപ്പോൾ കോൺഗ്രസ് തന്നെ പാടെ മാറി മറിഞ്ഞു. അതായത് കോൺഗ്രസ് ഒരു പുതിയ കോൺഗ്രസ് ആയി മാറുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് ആ പഴയ കോൺഗ്രസ് ആകുന്നു എന്നുള്ളത്. കിടിലൻ തീരുമാനങ്ങളും കിടിലൻ നടപടികളും കിടിലൻ പരാമർശങ്ങളുമായി വി ഡി സതീശൻ കോൺഗ്രസിനെ നയിക്കുമ്പോൾ കൈയടിക്കാതിരിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? കഴിഞ്ഞ ദിവസം അരുൺകുമാറിന്റെ ചോദ്യത്തിന് വി ഡി സതീശൻ നൽകിയ മറുപടി ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. അരുൺകുമാർ ചോദിച്ചു, നിങ്ങൾക്ക് ബി ജെ പിയിലേക്ക് പോകേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന്. വി ഡി സതീശൻ അതിന് നൽകിയ മറുപടി ഇങ്ങനെയാണ്: അങ്ങനെ ഒരവസ്ഥ എന്റെ മുന്നിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വേറെ ഒരു വഴിയുമില്ല എങ്കിൽ, അതിനെ എതിർക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നുള്ളതാണ് വി ഡി സതീശൻ നൽകിയ മറുപടി. ആ മറുപടി കേട്ട് അരുൺകുമാർ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. അരുൺകുമാർ പറയാണ്, ഇത് പൊളിറ്റിക്കൽ പോയിന്റ് ആണ്, ഇങ്ങനെ ഒരു പരാമർശം ആരിൽ നിന്നും കേട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ അരുൺകുമാർ അതിനൊരു വ്യക്തമായ മറുപടിയും നൽകി. അതായത് വി ഡി സതീശന് കൈയടിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അരുൺ നൽകിയിട്ടുള്ളത്. അതായത് ശക്തനായ ഒരു നേതാവിനെ കോൺഗ്രസിന് നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു വലിയ നേട്ടം തന്നെയാണ്. ദാ ഇപ്പോൾ വി ഡി സതീശനിലൂടെ കോൺഗ്രസ് തരംഗം സൃഷ്ടിക്കുകയാണ്. ഇനി വേണ്ടത് കെ പി സി സിക്ക് ഒരു ശക്തനായ പ്രസിഡന്റാണ്. കഴിഞ്ഞ ദിവസം വാട്സപ്പിലെ ഒരു ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തിരുന്നു. ആ ഗ്രൂപ്പ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലെ പ്രതിഷേധം കണ്ട് എന്റെ കണ്ണ് തള്ളിപ്പോയി. വല്ലാത്തൊരു പ്രതിഷേധമാണ്. പ്രവർത്തകർ ആളിക്കത്തുകയാണ്. അവര് പറയുന്നത്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാക്കിയതുപോലെ തന്നെ അടുത്ത നീക്കം എന്ന് പറയുന്നത് K P C C president സ്ഥാനത്തേക്ക് ഒന്നെങ്കിൽ കെ സുധാകരൻ അല്ലെങ്കിൽ മുരളീധരൻ, ഈ രണ്ടു പേരിൽ ആരെയെങ്കിലും ഒരാളെ കൊണ്ടുവന്നില്ല എങ്കിൽ ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങും എന്നുള്ളതാണ് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ജീവനായി കൊണ്ടു നടക്കുന്ന കേരളത്തിലെ മിടുക്കന്മാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അവരുടെ പ്രതിഷേധം ന്യായമാണ് എന്ന് എനിക്കും തോന്നിപ്പോയി. ആളിക്കത്തിക്കൊണ്ട് അവർ പറയുകയാണ്, ഇങ്ങനെയല്ല തീരുമാനമെങ്കിൽ, അതായത് മുതുമുത്തച്ഛന്മാരെ തന്നെയാണ് K P C C president സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ തീരുമാനിക്കുന്നതെങ്കിൽ, നേതാവാണെന്ന് പറഞ്ഞ് വെള്ളക്കുപ്പായമിട്ട് നടക്കുന്ന ചില, പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത്തരക്കാരെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഞങ്ങളുടെ പ്രതിഷേധം തെരുവിലേക്ക് പോകുമെന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ താക്കീത്. ആ താക്കീത് അങ്ങനെ നിസ്സാരമായി കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കാണേണ്ട എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിലെ കോൺഗ്രസിനെ മാറ്റിമറിക്കാൻ തന്നെയാണ് പ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്. അവരാളിക്കത്തിക്കൊണ്ട് പറയുകയാണ് K P C C president സ്ഥാനത്തേക്ക് വി ഡി സതീശനെ പോലെ ശക്തനായ ഒരു നേതാവിനെ തന്നെ വേണം എന്നുള്ളത്. ആ ആവശ്യം ന്യായമാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ പറയുന്നത് കേട്ട് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താഴെ തട്ടിൽ നിന്ന് വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ വിജയങ്ങൾ നിങ്ങളെ അധികാരത്തിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും വി ഡി സതീശന്റെ ആ മറുപടി ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. News desk Public Kerala.